പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടതിന് പിന്നാലെ മാധ്യമങ്ങൾ അതിനെ വിലയിരുത്തുന്ന രീതി, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അതിനെ പുറത്ത് കാണിക്കുന്ന രീതി എന്ന് പറയുന്നത് തലയിൽ മുണ്ടിട്ട് കൊണ്ടുപോയി ഒപ്പിട്ടൊരു രീതിയാണ് ഈ ഒരു പദ്ധതിയിൽ സർക്കാർ സ്വീകരിച്ചത് എന്നാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നതും എൽ ഡി എഫ് ഇത് ഇത്രയും നാൾ ഈ ഒരു പദ്ധതിയെ എതിർത്തുകൊണ്ട് നിന്നിട്ട് അതിലെ ഒരു വിഭാഗം ആളുകൾ മാത്രം ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ വിള്ളലുകളാണ് ഇപ്പോൾ നിലവിൽ പാർട്ടിക്കകത്ത് തന്നെ ഉള്ളത്. ആ ഒരു വിള്ളലിനെ ആക്കം കൂട്ടുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ സി പി എം മറ്റേതൊക്കെയോ പാർട്ടികളോട് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന മറ്റു ചില പാർട്ടികളോടുള്ള വാശി തീർക്കലായിരുന്നു.
ആദ്യമായി ഹർഷ ഇക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ടത് ആയിരത്തി നാനൂറ് കോടി പി എം സി പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശിവൻകുട്ടി ഇപ്പോ കേരളത്തിലേക്ക് അത് ആ ധാരണാപത്രത്തിൽ ഒപ്പിട്ടത് ഒപ്പിട്ടതിനെ അതിന് പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ ഭാഗമായി മാത്രമേ അതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ആദ്യഘട്ടത്തിൽ അതിന് ആദ്യഘട്ടം ഈ മുന്നണി സംവിധാനത്തിൽ C P M C P M ഉൾപ്പെടെ അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗം ഉൾപ്പെടെയുള്ളവർ ഇതിനെ എതിർത്തിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി പി എം ശ്രീ പദ്ധതി ആയിരത്തി നാനൂറ് കോടി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. രാഷ്ട്രീയപരമായി അത് കേന്ദ്ര സർക്കാർ തരുന്ന ഫണ്ടാണ്. കേന്ദ്ര സർക്കാർ തരുന്ന ഫണ്ട് കേന്ദ്രം സ്റ്റേറ്റിന് കൊടുക്കുന്ന ഫണ്ടാണ് ആയിരത്തി നാനൂറ് രൂപ. അതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ലെന്നാണ് ഒന്നാമത്തെ വസ്തുത. രണ്ടാമത്തെ വസ്തുത, ഈ പൊളിറ്റിക്സ് അല്ലല്ലോ ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇതിന്റെ ഡെവലപ്മെന്റ് ഉണ്ടെങ്കിലല്ലേ സ്റ്റേറ്റിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
പക്ഷേ അങ്ങനെയെങ്കിൽ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഈ ഒരു പദ്ധതി ആദ്യം രണ്ടായിരത്തി ഇരുപതിലായിരുന്നു കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇടതുപക്ഷം സ്വീകരിച്ചൊരു നിലപാടുണ്ടായിരുന്നു, കേന്ദ്ര സർക്കാരിൽ നിന്നും ഈ ഒരു പണം വാങ്ങിയാൽ, ഈ ആയിരത്തി നാനൂറ് കോടി രൂപ വാങ്ങിയാൽ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന കാര്യങ്ങളിലൂടെ ആയിരിക്കും സംസ്ഥാന സർക്കാരിലെ സ്കൂളുകൾ പോവുക എന്നുള്ളൊരു ഭയം എൽ ഡി എഫിനുണ്ടായിരുന്നു. ആ ഒരു നിലപാടിൽ ഉറച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതിയിൽ ഇത്രയും നാൾ ഒപ്പിടാതിരുന്നതും. പക്ഷെ ഇപ്പോൾ ഈ ഒരു നിലപാട് മാറ്റത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇത്രയും നാളില്ലാതിരുന്ന വികസനം പെട്ടെന്ന് വരണമെന്ന് അവർ ആഗ്രഹിക്കുമ്പോൾ അതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളില്ലേ?
അല്ല, അതിന് മുന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ എന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പുനർചിന്തനം നടത്തി. ഇപ്പം പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കൂ, ഈ നാഷണൽ ഹൈവേ പദ്ധതി പകുതി സർക്കാർ സംസ്ഥാന സർക്കാരും പകുതി കേന്ദ്ര സർക്കാരുമാണ്. അതേപോലെ ഒരുപാട് പദ്ധതികൾ വരുന്നുണ്ട്. നമ്മുടെ മുമ്പിലേക്ക് ഈ മാധ്യമങ്ങൾ വെച്ച് തരുന്നത് എന്താണ്? ഇപ്പം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നില്ല, കൊടുക്കുന്നില്ല, പദ്ധതികളൊന്നുമില്ല എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ വേണ്ടപ്പെട്ട അവകാശങ്ങൾക്കായിട്ടുള്ള നമ്മളെ അടുത്ത സംസ്ഥാനങ്ങൾ, നൈബറിംഗ് സ്റ്റേറ്റ്സ് തന്നെ ഒരുപാട് കാര്യങ്ങൾ കേസ് നടത്തിയാണ് നേടിയെടുക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഈ ഫണ്ട് നമ്മളിലേക്ക് വരുന്നത്. പക്ഷേ സി പി ഐ ഇപ്പോൾ ഒരു കൈവിട്ട് പോയ സ്ഥിതിയാണെന്ന് പറയാം.
അതെ,
അതുകൊണ്ടാണ് കൃത്യമായി അവർ നിലപാടെടുക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ വിമർശനം, അതായത് അവർക്ക് കടുപ്പിക്കാൻ കിട്ടുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി കടുപ്പിക്കാൻ കിട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ അവർക്കുള്ളത്. നോക്കൂ, അതായത് മന്ത്രിസഭാ തീരുമാനം മന്ത്രിസഭാ തീരുമാനങ്ങൾ വിച്ഛേദിച്ചു, അതായത് അതിൽ നിന്നും പിന്നോട്ട് പോയി, ഇനിയുള്ള മന്ത്രിസഭയിൽ പങ്കെടുക്കില്ല. അതേപോലെ തന്നെ കടുത്ത അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്? പല കാര്യങ്ങളിലും, അതായത് ഒരു നിലപാട് പറഞ്ഞതിന് ശേഷം അത് പിണറായി വിജയനെയും അല്ലെങ്കിൽ മന്ത്രിസഭയിലേക്ക് വരുമ്പോഴത്തേന് അതിന് അയവ് നൽകുന്നു, അതിനെപ്പറ്റി പിന്നീട് സംസാരിക്കുന്നില്ല. സ്റ്റേറ്റ്മെന്റുകളെല്ലാം തന്നെ വെള്ളം ചേർക്കാതെ വിഴുങ്ങുന്ന സാഹചര്യമുണ്ട്, അതിനെപ്പറ്റി മറന്നു പോകുന്ന സാഹചര്യമുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ പല കാര്യങ്ങളായപ്പോൾ ഇവർക്ക് എന്തായി, ആ ഇത്തരത്തിൽ ഇവരെ അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന തരത്തിലുള്ള ഒരു ഫോർമുല ഇവർ കണ്ടെത്തി വെച്ചിരുന്നു, സി പി എം ആയാലും എൽ ഡി എഫ് ആയാലും.
അതിന് അതെ
അപ്പോ ഇപ്പൊ ഏതൊക്കെ കേസാണ്, പല കേസുകളും, ഇപ്പൊ അവസാനമായിട്ട് മാവോയിസ്റ്റ് വിഷയം, ബ്രൂവറി വിഷയം, അങ്ങനെ ഒരുപാട് വിഷയം ഈ ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ നമ്മൾ ഇന്നലെ മെനങ്ങാന്നൊക്കെ ഇതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇവരിനി എങ്ങോട്ട് പോകും? അതായത് അണികളും പ്രവർത്തകരും എല്ലാം തന്നെ കടുത്ത അസ്വസ്ഥതയിലാണ്. നോക്കൂ, സംസ്ഥാനത്ത് ഇപ്പോ നിലവിലത്തെ കണക്ക് എത്രയാണ്? കഴിഞ്ഞ രണ്ട് ദിവസമായി ആയിരം പേര് സി പി ഐ പോലൊരു സംവിധാനത്തിൽ നിന്ന് ആയിരം പേരൊക്കെ പുറത്തു പോവുക എന്ന് പറയുന്നത് സംസ്ഥാ അതായത് സംസ്ഥാനത്തെ സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ നഷ്ടം തന്നെയാണ്.
അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് തങ്ങൾ അവിടെ നിന്നാലും തങ്ങൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ അവർക്ക് അർഹിക്കപ്പെടുന്ന ഒരു വില പാർട്ടിയിൽ നിന്നും ലഭിക്കുന്നില്ല എന്നുള്ള പ്രധാന കാരണമാണ്. മറ്റേത് പാർട്ടിയെ സംബന്ധിച്ച് നോക്കിയാലും ബി ജെ പിയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരെ അന്വേഷിച്ച് അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്നത് ഏത് വ്യക്തിയായാലും അവർക്ക് ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുത്ത് പിടിച്ചിരുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു തഴയലുള്ളത്. സ്വാഭാവികമായും ഒരു സമയത്തിലധികം ഏതൊരു പാർട്ടിക്കാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കാണെങ്കിലും പാർട്ടിയോടുള്ള സ്നേഹം എന്നതിനേക്കാൾ ഉപരി സ്വന്തം വ്യക്തിത്വം എന്നൊരു സാധനമുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതാണ് സി പി ഐയിൽ നിന്ന് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ സി പി ഐ ഇപ്പോൾ ക്ഷയിച്ച് ക്ഷയിച്ച് ഇല്ലാതെയാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സി പി ഐ ക്ഷയിച്ചില്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെന്ന് നമുക്ക് കൃത്യമായി പറഞ്ഞാൽ ഇപ്പൊ ഈ ഘട്ടത്തിൽ സാധിക്കും. അതായത് അവർക്ക് ഒരു നാഥനില്ലാ കളരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇപ്പൊ കൊല്ലം ജില്ല എടുത്തു നോക്കൂ, കൊല്ലം ജില്ലയിലെ ജില്ലാ സെക്രട്ടറിയെ മാറ്റി അവിടെ മറ്റൊരാൾക്ക് ചുമതല കൊടുക്കുന്നു. അങ്ങനെ സംസ്ഥാന തലത്തിൽ അവരൊന്ന് റിഫൈൻ ചെയ്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാവുമെന്ന് ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാനുണ്ട്. എന്താണ് ഈ സി പി ഐ എല്ലാ കാലത്തും സി പി എമ്മിന്റെ നിലയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. സി പി എം എവിടേക്ക് വളരുന്നു അതിന്റെ എന്താണ് ചുവട് പിടിച്ച്, അതായത് ഈ നമ്മുടെ മരത്തിന് ഇത്തിൽ കണ്ണി എന്നൊക്കെ പറയില്ലേ, അതേപോലെ അതിനനുസരിച്ച് വളർന്നു പോകുന്ന ഒരു പാർട്ടി സംവിധാനമായി മാറിക്കഴിഞ്ഞു എക്കാലത്തും. അതായത് പണ്ടത്തെ കാലത്ത് നമുക്കറിയാം സി പി ഐ ഒരു നിലപാട് പറഞ്ഞാൽ, അതായത് പിണറായി വിജയൻ കാലത്തിന് മുമ്പ് തന്നെ ചരിത്രങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ പിണറായി വിജയൻ കാലത്തിന് മുമ്പ് തന്നെ അവരുടെ നേതാക്കളുടെ ഒരു കാര്യം പറഞ്ഞാൽ കൃത്യമായി മുന്നണി സംവിധാനത്തിനുള്ളിൽ അവർ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കാനുള്ള ഒരു ആർജവം, അത്തരത്തിലുള്ള ഒരു നിലപാട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ കാര്യക്ഷമത അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതായത് ഈ ബിനോയ് വിശ്വം വന്നതിന് ശേഷം പാർട്ടിയുടെ മൊത്തത്തിലുള്ള സന്തുലിതാവസ്ഥ താളം തെറ്റിയിരിക്കുന്നു. പലർക്കും അസ്വാരസ്യങ്ങളുണ്ട്, പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ട്. ഇദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളോടും അടുത്തു പോകാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നൊക്കെയാണ് പുറത്തു വരുന്ന വാർത്തകൾ.
അതെ,
അതിൽ സത്യമല്ലെന്ന് നമ്മൾ കരുതേണ്ട ആവശ്യമില്ല.
പക്ഷേ
പുള്ളിക്കാരന്റെ സ്റ്റേറ്റ്മെന്റ് അങ്ങനെയാണ്. അതായത് പല ഘട്ടങ്ങളിലും പുള്ളി സംസാരിക്കുന്നത് എന്തിനെ പറ്റിയാണ്, പല ഘട്ടങ്ങളിലും പദ്ധതികളെ പറ്റിയും ഓരോ കാര്യത്തെ പറ്റിയും വിമർശനം. മുന്നണി, അതായത് C P M L D എഫിനകത്ത് നിൽക്കുന്ന മുന്നണി മര്യാദ പാലിച്ചുകൊണ്ടാണല്ലോ എല്ലാ പാർട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടത്. സി പി എം ഇപ്പോൾ അത്തരത്തിലൊന്നും പാലിക്കുന്നില്ല, പാലിക്കാത്തൊരു സാഹചര്യം.
പാലിക്കുന്നില്ല.
അതായത് ഈർക്കൽ പാർട്ടികളെ പരിഗണിക്കേണ്ട എന്നുള്ളതാണ്. ഇപ്പൊ സി പി എം ആണല്ലോ രാജാവ് എന്ന് പറഞ്ഞിരിക്കുന്നത് എൽ ഡി എഫിനകത്ത്. അപ്പൊ ആ ഈർക്കൽ പാർട്ടികളെ പരിഗണിക്കേണ്ട എന്നൊരു സാഹചര്യം അവരുടെ മുന്നിലേക്ക് വന്നെത്തി. അപ്പൊ സി ഇപ്പൊ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പം അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. സി പി ഐ പണ്ടൊരു കാലത്ത് നമ്മളോടൊപ്പം സഹകരിച്ചിരുന്നതാണ്, അവർക്ക് വേണ്ടി നമുക്ക് വാതിൽ തുറന്നിട്ടിരിക്കുന്ന നമ്മളുടെ നമ്മളിലേക്ക് യു ഡി എഫിലേക്ക് വരാനുള്ളൊരു സാഹചര്യം ഒരുങ്ങുന്നു.
അതെ,
അങ്ങനെ ഒരു ധ്വനി വെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ മൂന്നാം ടൈം എന്നുള്ള സ്വപ്നം വിഫലമാവും. സി പി ഐക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാം, സി പി എം ഒറ്റയ്ക്ക് മത്സരിച്ച് സഭയിൽ പ്രത്യേക ബ്ലോക്കായിരിക്കാം, അത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം C P I C P ഐയുടെ ശക്തി തെളിയിക്കേണ്ട കാലമായിരിക്കുന്നു. സി പി ഐ എത്രത്തോളം കേരളത്തിൽ, അതായത് സി പി ഐ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ നിസ്സാരവൽക്കരിക്കാൻ പറ്റിയ പാർട്ടിയല്ല. സി പി എം കഴിഞ്ഞാൽ മറ്റൊരു കേഡർ സംവിധാനത്തിൽ കൃത്യമായി വേരോട്ടമുള്ള അണികളുള്ള പ്രവർത്തകരുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ. അവർക്ക് അവരുടേതായ ശക്തി സ്രോതസ് തെളിയിക്കാൻ കഴിയും. ഇപ്പോ യു ഡി എഫിനൊപ്പം പോവുകയാണെങ്കിൽ നോക്കൂ, അടുത്തതിന് നൂറ് സീറ്റ് ലക്ഷ്യമിടുന്ന യു ഡി എഫിന് സി പി ഐയുടെ സീറ്റുകൾ കൂടി വരുമ്പോൾ അവർക്ക് നിഷ്പ്രയാസം നേടാൻ കഴിയും. പക്ഷെ അത്തരമൊരു ഘട്ടത്തിൽ അവിടേക്ക് പോകുമോ എന്നുള്ളതാണ് പ്രധാനമായി ഉന്നയിക്കുന്ന ഒരു ചോദ്യം. ഏതൊക്കെ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ട് പോകും? അതായത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ, അതായത് യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു മൂന്നാമത്തെ കക്ഷിയായി ഇപ്പോ Congress, League, C P I മൂന്നാമത്തെ കക്ഷിയായി കാര്യങ്ങൾ പരിഗണിക്കുന്ന രീതിയിൽ യു ഡി എഫിന്റെ രീതി എങ്ങനെയാണ്? എല്ലാവരെയും സെറ്റിൽ ചെയ്ത് മുന്നോട്ട് പോവുക. അവർക്കൊരു ധാർഷ്ട്യമായ, അവർക്ക് എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിച്ചേ മതിയാവൂ. അതിനുള്ള അമിക്കബിൾ സൊല്യൂഷൻസുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് വരും, സി പി ഐയിലേക്ക് പോകും. പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ പറഞ്ഞു ഇതിലും വലിയ വിഷയം വെളിയം ഭാർഗവന്റെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ പുറത്തേക്ക് ഇപ്പൊ യു ഡി എഫ് പോകും, ഇപ്പൊ യു ഡി എഫ് പോകും എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിനെപ്പറ്റി അറിയില്ലാത്തത് കൊണ്ടാണെന്ന് മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പറയുന്നൊരു സാഹചര്യമുണ്ട്.
അതെ
പക്ഷെ അതിനേക്കാളും എനിക്ക് തോന്നുന്നു, അതിനേക്കാളും ഇത്രയും പേർ പാർട്ടിയിൽ നിന്ന് കൂട്ടത്തോടെ വിടുന്നത്, സി പി ഐയിൽ നിന്ന് പിരിഞ്ഞ് കുറെ പേർ പ്രാദേശികമായി പോകുന്ന കണക്ക് വേറെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ തന്നെ സി പി ഐയിൽ നിന്ന് മാറി സി പി എമ്മിലേക്ക് പോയവരുണ്ട്, കുറെ പേർ കോൺഗ്രസിലേക്ക് പോയവരുണ്ട്.
അതെ
പക്ഷെ ഈ ബൾക്കായിട്ട് ഇപ്പോഴും മാറി നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ അവർ അതായത് എല്ലാ മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ ഇപ്പൊ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ എല്ലാ വാർഡുകളിലും ചലനം സൃഷ്ടിക്കാൻ കഴിയുന്നവർ ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം.
ഇപ്പോ സി പി ഐ ഇതിനു മുൻപും പലതവണ പലരും ചിന്തിച്ചിരുന്നു യു ഡി എഫിലേക്ക് ചേക്കേറുമെന്ന്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ സി പി ഐയുടെ ആവശ്യമായിരുന്നിരിക്കാം യു ഡി എഫിലേക്ക് ചെല്ലണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ചേക്കേറാമായിരുന്നു എന്നുള്ളത്. പക്ഷെ ഇന്നത്തെ സാഹചര്യം അത് തികച്ചും വ്യത്യസ്തമാണ്. യു ഡി എഫിന് കൂടി ഇപ്പോൾ ആവശ്യമാണ് സി പി ഐ പോലെ ഒരു പാർട്ടി ചേർന്ന് നിന്നാൽ തങ്ങൾക്കിവിടെ കേരളം പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അടുത്തൊരു തെരഞ്ഞെടുപ്പിനെ അത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടി പിടിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ഈ പറഞ്ഞതുപോലെ സി പി ഐ ചേരണം, കൂടെ വേണം എന്നുള്ളൊരു ആഗ്രഹം കൂടി യു ഡി എഫിനും ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ യു ഡി എഫ് ഏത് സാഹചര്യത്തിൽ ഏത് പാർട്ടികളെ അല്ലെങ്കിൽ ഏത് മുന്നണികളെ വേണമെങ്കിലും തങ്ങളുടെ പാർട്ടിയിലേക്ക് ചേർക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ C P I U D എഫിലേക്ക് ചേക്കേറാൻ സാധ്യതകൾ കൂടുതലാണ്. ഇനി നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും സി പി ഐയുടെ ഓരോ നീക്കങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത്. എന്ന് തന്നെയാണെങ്കിലും സി പി എമ്മിനോട് ചേർന്ന് എത്ര എത്ര നാൾ നിൽക്കുന്നോ അത്രയും നാളുകൊണ്ട് ഇവരുടെ വില അല്ലെങ്കിൽ ഇവർക്ക് ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ള ഒരു സ്വാധീനം കൂടി ഇല്ലാതാകാനുള്ള സാധ്യതകളല്ലേ കൂടുതൽ.
അതായത് മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി, അതായത് യു ഡി എഫ് ഇപ്പോൾ കരുതുന്ന ഒരു കൂട്ടം യു ഡി എഫുകാർ ഇപ്പോൾ കരുതുന്നത് മുന്നണി വിപുലീകരിച്ചാൽ മാത്രമേ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൂറ് സീറ്റുകളെന്ന് ഭരണം പിടിക്കാൻ കഴിയൂ. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്ക് അതിൽ എതിർപ്പുകളുണ്ട്. ഇപ്പോഴുള്ള സംവിധാനം വെച്ച് കൃത്യമായി പിടിക്കാൻ കഴിയും. പല സീറ്റുകളും കോൺഗ്രസ് ഏറ്റെടുത്താൽ മതി. പിന്നെ നിലനിൽക്കുന്ന ചെറിയ പാർട്ടികളെയൊക്കെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാൽ മതിയെന്ന്. പക്ഷെ മറ്റൊരു കൂട്ടം അവകാശപ്പെടുന്നത് മുന്നണി വിപുലീകരിക്കണം, ആള് കൂടണം, മുന്നണി വിപുലീകരിച്ച് മാത്രമേ മുന്നോട്ട് പോകുന്ന വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലൊരു സമ്മർദ്ദം കോൺഗ്രസിനകത്തു നിന്ന്, യു ഡി എഫിനകത്തു നിന്ന്, അല്ലെങ്കിൽ ലീഗ് ഉൾപ്പെടെയുള്ളവർ അത്തരത്തിലൊരു സമ്മർദ്ദം ചെലുത്തുകയാണെങ്കിൽ, സി പി എം ആ തുറന്നിട്ട വാതിലിലേക്ക് അകത്തേക്ക് കയറുകയാണെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.